Malayalam Bigg Boss season six അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ആരാധകർ വൻ പ്രതീക്ഷയിൽ. ആര് കപ്പെടുക്കും എന്ന കാര്യത്തിൽ ഫാൻസിന്റെ കാര്യത്തിലും ഫാൻ ഫൈറ്റിന്റെ കാര്യത്തിലും ജാസ്മിനും ജിന്റോയും ഒപ്പത്തിനൊപ്പമാണ്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയതും കണ്ടന്റ് കൊടുത്തതും ഇവർ രണ്ടുപേരുമാണ്. ആനയെപ്പോലെ ശക്തിയുണ്ടായിട്ടും തന്റെ ദേഷ്യമൊക്കെ കടിച്ചമർത്തി ഹാർഡ് വർക്കിലൂടെ നൂറ് ദിനം പൊരുതി നിന്നയാളാണ് ജിന്റോ. കുറ്റപ്പെടുത്തലുകൾ, പരിഹാസങ്ങൾ, അപമാനിക്കൽ ഇതിലൊന്നും തളർന്നില്ല. എന്നാൽ കേവലം വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള ജാസ്മിൻ നാൽപ്പതിന്റെ പക്വതയോടെ തന്റെ ഇമോഷണൽ ഒന്നും മറച്ചു വെക്കാതെ എല്ലാ പ്രശ്നത്തിലും ഇടപെട്ടു. പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞും പ്രതികരിക്കേണ്ട കാര്യങ്ങളിൽ പ്രതികരിച്ചും വാശും വീറും കാണിച്ചു ലക്ഷക്കണക്കിന് ആരാധകരെ സൃഷ്ടിച്ചു. സാധാരണഗതിയിൽ ഏത് സീസണിലും നമ്മൾ ഒരാൾ മാത്രമേ ലീഡ് ചെയ്യുന്നതായി കാണാറുണ്ടായിരുന്നുള്ളൂ. ആദ്യ സീസണിൽ സാബുമോൻ, പിന്നെ രജിത് കുമാർ, പിന്നെ റോബിൻ, പിന്നെ അഖിൽ മാരാർ. പക്ഷേ ഈ സീസണിൽ രണ്ടു പേർ കട്ടക്ക് കട്ടക്കാണ് നിൽക്കുന്നത്. ഒരാൾ രാജാവാണെങ്കിൽ മറ്റേയാൾ റാണിയായാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനിയുള്ള നിമിഷങ്ങൾ പ്രേക്ഷകർക്കും ആരാധകർക്കും നെഞ്ചിടിപ്പിന്റെ സമയങ്ങളാണ്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട താരത്തിനെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ.